ഗൗതം ഗംഭീർ ഇന്ത്യൻ Cricket ടീമിന്റെ പുതിയ പരിശീലകനായി എത്തിയതോടെ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ടി20യിൽ സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്ത്യൻ കോച്ചായി അരങ്ങേറ്റം കുറിച്ച ആദ്യ പരമ്പരയിൽ കിടിലൻ ജയം നേടാനും ഗംഭീറിന് സാധിച്ചു. ശ്രീലങ്കയ്ക്കെതിരായ ടി20 പരമ്പരയിൽ സമ്പൂർണ്ണ ജയമാണ് ടീം ഇന്ത്യ നേടിയത്. മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണും ഈ പരമ്പരയിൽ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നു. എന്നാൽ വമ്പൻ പരാജയമായിരുന്നു ഈ പരമ്പരയിൽ സഞ്ജു. ഇതോടെ ടി20 ടീമിൽ നിന്നും സഞ്ജു പുറത്താകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി. എന്നാൽ സഞ്ജുവിനൊപ്പം മറ്റു ചില സൂപ്പർ താരങ്ങളും ഈ അടുത്ത് ഇനി ഇന്ത്യയുടെ ടി20 ടീമിൽ ഇടം പിടിക്കാനുള്ള സാധ്യത കുറവാണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ ടി20 ടീമിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളായിരുന്നു KL Rahul. T20യിൽ ഇന്ത്യക്കായി 72 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള രാഹുൽ 2265 റൺസാണ് നേടിയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് അത്ര മികച്ചതല്ല. ടി20യിൽ മികച്ച ഹാർഡ് ഹിറ്റർമാർ ഇന്ത്യയിൽ അവസരം കാത്ത് പുറത്തു നിൽക്കുന്നതിനാൽ ഈ അടുത്ത് രാഹുലിന് ടി20 ടീമിൽ ഇടം ലഭിക്കുന്ന കാര്യം സംശയമാണ്. അതേസമയം ഏകദിന ടീമിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളായി രാഹുൽ തുടരും. ഒപ്പം തന്നെ ഗംഭീർ ഇന്ത്യൻ Cricket ടീമിന്റെ പരിശീലകനാകുന്നതിന് മുൻപ് സഞ്ജു സാംസണിന് ടീമിൽ ഇടം ലഭിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ തവണ ശബ്ദമുയർത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഗംഭീർ പരിശീലകനായി എത്തുമ്പോൾ സഞ്ജുവിന് പ്രധാന റോൾ തന്നെ ടീമിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. ശ്രീലങ്കയ്ക്കെതിരായ ടി20 പരമ്പരയിലെ അവസാന രണ്ട് കളികളിലും പ്ലേയിങ് 11-ൽ അവസരം ലഭിച്ച സഞ്ജു രണ്ട് തവണയും പൂജ്യത്തിൽ പുറത്തായി നിരാശപ്പെടുത്തി. ഈ വർഷം മാത്രം ടി20യിൽ 3 തവണയാണ് സഞ്ജു ഡക്കായത്. ടി20യിൽ ഇതുവരെ കളിച്ച 30 കളികളിൽ നിന്ന് 500 റൺസ് പോലും നേടാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടില്ല. ഇത്ര ദയനീയ റെക്കോർഡുള്ള സഞ്ജു ഈ അടുത്ത് ഇനി ഇന്ത്യയുടെ ടി20 ടീമിൽ ഇടം പിടിക്കാൻ സാധ്യത വളരെ കുറവാണ്. മറ്റൊരാൾ യുസ്വേന്ദ്ര ചാഹലാണ്. ടി20യിൽ ഇന്ത്യയുടെ എക്കാലത്തെയും ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനാണ് Chahal. 80 കളികളിൽ 96 വിക്കറ്റുകളാണ് Chahal ഇന്ത്യക്കായി ടി20യിൽ നേടിക്കൊടുത്തത്. ഇത്തവണത്തെ ടി20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ സ്ക്വാഡിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരു കളിയിൽ പോലും ചഹലിന് പ്ലേയിങ് 11-ൽ ഇടം ലഭിച്ചിരുന്നില്ല. രാജ്യത്തെ ഏറ്റവും മികച്ച സ്പിന്നർമാരിൽ ഒരാളാണെങ്കിലും ഗംഭീറിന്റെ ടി20 ടീം പദ്ധതികളിൽ ചഹലിന് ഇടമില്ലെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ ലോകകപ്പിന് ശേഷം ഇന്ത്യയുടെ ടി20 ടീമിലേക്ക് താരത്തെ പരിഗണിച്ചിട്ടുമില്ല. നിലവിൽ അത്യാവശ്യം ബാറ്റ് ചെയ്യുന്ന ബൗളർമാരെയാണ് ഇന്ത്യ ടീമിലേക്ക് പരിഗണിക്കുന്നത്. ഇതും ചഹലിന് ടി20 ടീമിൽ സെലക്ഷൻ ലഭിക്കുന്നതിന് തിരിച്ചടിയാകും. മറ്റൊരു താരം ഇഷാൻ കിഷനാണ്. കുറച്ചുനാൾ മുൻപ് വരെ ഇന്ത്യൻ ദേശീയ ടീമിലെ പ്രധാന യുവതാരങ്ങളിൽ ഒരാളായിരുന്നു ഇഷാൻ കിഷൻ. എന്നാൽ BCCI ധിക്കരിച്ചതിന്റെ പേരിൽ താരത്തിന് ദേശീയ ടീമിൽ അവസരങ്ങൾ കുറയുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. BCCI അവരുടെ പുതിയ വാർഷിക കരാറിൽ നിന്ന് ഇഷാൻ കിഷനെ ഒഴിവാക്കിയതോടെ താരം ബോർഡിന്റെ ടീം പദ്ധതികളിൽ ഇല്ലെന്നും വ്യക്തമായി.
ടി20യിൽ ഇന്ത്യക്കായി 32 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഇഷാൻ 796 റൺസും നേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നവംബറിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു ടി20യിൽ ഇഷാൻ അവസാനം കളിച്ചത്. BCCIയുമായി ഇപ്പോഴും അത്ര മികച്ച ബന്ധത്തിലല്ല ഇഷാൻ എന്നാണ് സൂചനകൾ. ഈ സാഹചര്യത്തിൽ അടുത്തെങ്ങും ഇന്ത്യയുടെ T20 ടീമിൽ താരം കളിക്കാനും സാധ്യതയില്ല.